ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീഫ് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബീഫൊക്കെ ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ കായൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുറത്താണ് ചെയ്യുന്നത് കേട്ടോ, അടുപ്പിൽ. അപ്പോൾ നമ്മളിതാ കായൊക്കെ ഇട്ട് ഇതിനെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ പുറത്തെ അടുപ്പ് പുറത്തടുപ്പ് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ എന്ന് കരുതി. പിന്നെ വിറകടുപ്പാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അടുപ്പിലാണ് കേട്ടോ അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് ആ ബീഫ് പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ പക്കായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയും ചിലവ് കുറക്കാനായിട്ട് ഓയിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്തുകൂടെയെന്ന്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ അതാ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുപ്പ് പുതിയതായതുകൊണ്ട് തന്നെ ചൂടായി വരണേ ഉള്ളൂ. അപ്പോൾ ഇതാ ബീഫൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നല്ല കത്തിച്ചെടുത്ത് ഇതാ നല്ല ഇതായിട്ട് കത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല മുറുകാതെ തന്നെ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ എടുക്കുന്നുണ്ട്. നല്ല മുരിഞ്ഞു പോവരുത്, എന്നാൽ തീരെ മുരിയാതെ ആവരുത്. ആ ഒരു ഇതിൽ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ അച്ചാറിടാനായിട്ട് ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എണ്ണ ഒഴിച്ചെടുത്ത് നന്നായി ചൂടായി വരണം. അപ്പോൾ നന്നായി കത്തിക്കുക. ഉരുളി ആയതുകൊണ്ട് തന്നെ നല്ല കത്തിക്കുക. നന്നായി ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കണം. കടുക് കുറച്ച് അധികമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അച്ചാറിൽ എപ്പോഴും കടുക് ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കറിവേപ്പില. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ ഇടുന്നത് ഉലുവയാണ് കേട്ടോ. ഉലുവ ഉലുവ പൊടിച്ചത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ മുഴുവൻ ഉലുവയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉലുവ നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതാ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ചതുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും ചേർത്തതിന് ശേഷം നന്നായിട്ട് മുരിഞ്ഞ് വരണം കേട്ടോ. പച്ച പോലെ കിടക്കുമ്പോൾ അച്ചാർ കേടാവാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ മൂന്നും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് എല്ലാം കൂടെ ചതച്ചത് നന്നായി ഇതായിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്, മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈസ്റ്റേണിൻ്റെ പിക്കിൾ പൗഡറാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അളവിനനുസരിച്ച് എത്രയാണോ നമ്മൾ ചെയ്യുന്നത് അപ്പോൾ അതിനനുസരിച്ച് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ രണ്ടര കിലോ ബീഫാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് പിക്കിൾ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഞാനതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു കളറിനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോൾ അത് മറക്കണ്ട. പിന്നെ ഇപ്പോൾ ഇതാ നമ്മൾ ബീഫ് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടര കിലോ ബീഫാണ് കേട്ടോ ഞാൻ വറുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എണ്ണ കുറച്ചാണ് ഇതിൽ ഒഴിച്ചത്. ബാക്കി നമ്മൾ ബീഫ് വറുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചതിൻ്റെ ബാക്കി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് പാകത്തിന് നമ്മൾ ഒഴിച്ച് കൊടുക്കുക, അധികം ആവരുത്, എന്നാൽ കുറഞ്ഞും പോകരുത്. അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നത് കടുക് പരിപ്പാണ് കേട്ടോ. അപ്പോൾ അറിയാലോ അച്ചാറിൽ കടുക് പരിപ്പ് എത്രത്തോളം അത് ഒരു അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമ്മൾ കടുക് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പ് അച്ചാറിൽ അത്യാവശ്യം ഉപ്പ് വേണം. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ അതിൻ്റെ പുളിയും ഉപ്പും കൂടെ ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉപ്പ് അത്യാവശ്യം ഉപ്പിടണം. അപ്പോൾ ഞാൻ എന്താ ഉപ്പിട്ട് കൊടുത്ത് വീണ്ടും വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തരം വിനാഗിരിയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് പുളി കൂടിയ ടൈപ്പും ഒന്ന് സാധാ നോർമലും ആണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി തിളച്ച് വരണം കേട്ടോ. ആ വിനാഗിരിയുടെ ഒരു കുത്ത് മാറാനായിട്ടാണ് ഈ നന്നായി തിളക്കണം എന്ന് പറയണത്. അപ്പോൾ വിനാഗിരിയിൽ കിടന്നിട്ടൊന്ന് തിളച്ച് നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.